നമസ്കാരം, ശ്രീധരായാണ്. എനിക്ക് മോഹിനിയാട്ടത്തെ കുറിച്ചൊന്നും പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷേ കറുപ്പിനല്ല വെളുപ്പിനാണ് സൗന്ദര്യം എന്നിങ്ങനെ ഓപ്പണായിട്ട് പറയാൻ നേരത്ത് RLV Ramakrishnan കാക്കട നിറമാണ്, പെറ്റ തള്ള സഹിക്കൂല, സൗന്ദര്യമുള്ളവർക്ക് മോഹിനിയാട്ടം കളിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരു കലാകാരി പറയുമ്പോ ആ കലാകാരിയോട് ഒന്നേ പറയാനുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഞാൻ കറുപ്പാണ്. രണ്ടാമത്, കറുപ്പും വെളുപ്പും സൗന്ദര്യം നിർവചിക്കണ കാര്യങ്ങളല്ലെന്ന് കൃത്യമായും വ്യക്തമായും ബോധ്യമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ സത്യഭാമ എന്ന് പറയുന്ന കലാകാരനോട് പറയാനുള്ളത്, പെറ്റ തള്ള സഹിക്കൂല നിങ്ങളുടെ ഈ ഡയലോഗ് കേട്ടിട്ട്. കാരണം സൗന്ദര്യത്തെ അളക്കണത് കാണുന്നവന്റെ കണ്ണിലാണെന്ന് പറഞ്ഞ് കലാകാരന്മാരും കവികളൊക്കെ പറഞ്ഞതായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും എന്നിട്ടും ഇതുപോലുള്ള പച്ച അശ്ലീലം, അങ്ങനെ പറയാ, പച്ച അശ്ലീലം പറയണ സത്യഭാമനെ പോലുള്ള ആൾക്കാരെ ഈ വിഷയത്തിൽ പൊതുസമൂഹം ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. കാരണം നിറം വെച്ച് ആളുകളെ വിലയിരുത്തണ ഒരു സമൂഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണാൻ നേരത്ത് അവരെ ഒറ്റപ്പെടുത്തേണ്ടത് ഉറപ്പായിട്ടും ഒറ്റപ്പെടുത്തണം. കാരണം ഈ വിഷയത്തിൽ RLV രാമകൃഷ്ണനൊപ്പം തന്നെയാണ് ഇവിടുത്തെ കറുത്ത ആളുകളെന്നല്ല, ഞാനുൾപ്പെടെയുള്ള കറുത്ത നിറമുള്ള ആളുകൾ മാത്രമല്ല, കറുപ്പും വെളുപ്പും സൗന്ദര്യത്തെ തരംതിരിക്കാനുള്ള ഒന്നുമല്ലെന്ന് തിരിച്ചറിയണ കുറെ ആളുകളുണ്ട്. അതീ പറയണ വെളുപ്പ് നിറമുള്ളവരും കറുത്ത നിറമുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും RLV Ramakrishnan വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുള്ളൂ. ഞാനും നിങ്ങളും. കാരണം സത്യഭാമനെ പോലുള്ള ആളുകൾക്ക് സൗന്ദര്യം എന്ന് പറയണത് വെറും നിറം മാത്രമാണ്. ഏതായാലും കാർവർണ്ണനെ കണ്ടോ സഖി. ഇതുപോലെ നല്ല അസലായിട്ട് ഡാൻസ് കളിക്കുന്ന ശ്രീകൃഷ്ണനെ പോലുള്ള ആളുകളൊക്കെ, 16,000 കാമുകിമാരുള്ള ശ്രീകൃഷ്ണനെ പോലുള്ള ആളുകളൊക്കെ കറുത്ത നിറമാണെന്നറിയുമ്പോഴുള്ള ഒരു അഭിമാനം ഉണ്ടല്ലോ. കറുപ്പിന് ഏഴഴകാണ്. അപ്പൊ സത്യഭാമ ചേച്ചി, ചേച്ചി ഇപ്പൊ എയറിലായിരിക്കുള്ളൂ പറഞ്ഞു തീർത്ത്. പെറ്റ തള്ള സഹിക്കൂലെന്നുള്ള ഡയലോഗ് കേൾക്കാൻ നേരത്താണ്.